ഒരു ബോഡി ഗാർഡ് നമ്മളെ ഫ്രണ്ടേ വരുന്നുണ്ട്. ഇത് എവൻ്റെ ടെറിട്ടറി ആണെന്ന് തോന്നുന്നു. Thank you, thank you my bodyguard. ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. Yes yes yes. രാവിലെ ഞങ്ങൾ വന്ന് തെറ്റിദ്ധരിച്ച് തിരിച്ചു പോകേണ്ടതാണ്. സൺറൈസ് ആയെന്ന് രാവിലത്തെ എല്ലാവരും ഉറക്കൊഴിഞ്ഞ് കാണുന്നത് പുള്ളിയുടെ ആ ഒരു ഫോട്ടോയാണ്.
എല്ലാവരും ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തത്
ഗുഡ് മോർണിംഗ് വിഷ് ചെയ്തത് ഈ ഫോട്ടോ വെച്ചിട്ടാണെന്നാണ് അല്ലേ.
അവിടെ കണ്ട സൺറൈസ്.
അടുത്ത് ഞങ്ങൾ പോകുന്നത് ലിറ്റിൽ ചൗക്ക്. 7 പോയിന്റുകളുണ്ട് ഇവിടെ. അടുത്ത പോയിന്റിലേക്കാണ് ഞങ്ങളുടെ Trekking. Good morning. മാഥേരനിലെ ഫസ്റ്റ് മോർണിംഗ് ആണ്. ഇന്ന് നമ്മുടെ പ്ലാൻ ഒരു മോർണിംഗ് വാക്കാണ്. ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നടക്കുക, Sunrise point കാണുക. 2 Sunrise point ഉണ്ട്, പനോരമിക് പോയിന്റ് ഉണ്ട്. അത് അല്പ ദൂരെയാണ്, അത് 1.5 മണിക്കൂർ Trekking ഉണ്ട്. അതിന് എന്തായാലും നമ്മളെത്താൻ താമസിക്കും. ഇപ്പം മണി 6 മണി 5 മണിയായി, 5 അല്ല 5:30 ആയി. ഇനി നമ്മൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ സൺറൈസ് കഴിയും. അതുകൊണ്ട് ഞങ്ങളുടെ പ്ലാൻ ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ചെറിയ Sunrise point ഉണ്ട്. അലക്സാണ്ടർ പോയിന്റിനപ്പുറം റാങ്ക് ബാക്ക് പോയിന്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിനകത്ത് താഴെ ഒരു ലിറ്റിൽ ചൗക്ക് എന്നൊരു സ്ഥലവുമുണ്ട്. ഇത് മൂന്നും ട്രക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. രാവിലെ ആയതുകൊണ്ട് തന്നെ വെട്ടം കുറവാണ്. കയ്യിലൊരു മൊബൈൽ ലൈറ്റ് കൊണ്ടാണ്, മൊബൈലിലെ ലൈറ്റ് വെച്ചാണ് ഞങ്ങളുടെ Trekking സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിവിടുത്തെ ഡയറക്ഷൻ അറിയില്ല, മാപ്പ് മാത്രമാണ് ശരണം. രാവിലെ തന്നെ രണ്ടുപേരും നമ്മളെ welcome ചെയ്യാൻ നിൽക്കുകയാണ്. മൈൻഡ് ചെയ്യരുത്, ഡോഗ്സിനെ മൈൻഡ് ചെയ്യാൻ പാടില്ല. ഡോഗ്സിനെ മൈൻഡ് ചെയ്താൽ ഡോഗ്സ് നമ്മളെ തിരിച്ച് മൈൻഡ് ചെയ്യും. രാവിലെ ആദ്യമേ തന്നെ ഒരു സെറ്റ് ഡോഗ്സുമായിട്ട് എൻകൗണ്ടർ ഉണ്ടായിരുന്നു. ഇവിടെ ഒന്നും ആരുമില്ല, ഡോഗ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സ്ട്രീറ്റ് ലൈറ്റും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് നടക്കാൻ പോലും പറ്റില്ല. നീ ശ്രദ്ധിക്കല്ല ബീന, ഡോഗ്സിനെ മൈൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഈ ഡോഗ് മനസ്സിലാക്കില്ല.
ഞാൻ ഇല്ലല്ലോ അങ്ങനെ ഇരിക്കും.
അത് നമുക്ക് സെക്യൂരിറ്റിക്ക് കൂടെ പറഞ്ഞതാണ്. അതിനെന്തെങ്കിലും ഫുഡ് കിട്ടുമോ, അതിന് അറ്റൻഷൻ കിട്ടുമോ എന്നറിയാനാണ് അത് കൂടെ പറഞ്ഞത്. അത് നമുക്ക് നല്ലതാണ് കൂടെ വരേണ്ടത്. എന്ന് പറഞ്ഞാൽ ഓരോ ടെറിട്ടറിയിലും ഒരു ഗാങ്സ് ഓഫ് ഡോഗ്സ് ഉണ്ട്. അവരുടെ ടെറിട്ടറി എത്തുമ്പോൾ അവരെല്ലാം കൂടെ നമ്മളെ വളഞ്ഞ് നമ്മളെ കൂടെ അവരുടെ ടെറിട്ടറി കഴിയുന്നത് വരെ കൂടെ കൂടെ വരും. അത് കഴിഞ്ഞ് അടുത്ത ടീം വരും. ഇവിടെ എന്തോ ഒരു അമ്പലമുണ്ട്.
അതുണ്ട്
ആ ബീന നോക്കല്ലാതെ അതിൻ്റെ കൂടെ വന്നതങ്ങ് പോകും. അവൻ്റെ ടെറിട്ടറി കഴിയുന്നത് വരെ അവൻ നമ്മളോടെ വരും.
മഹാലക്ഷ്മി ടെമ്പിൾ മുന്നേ ഉണ്ട്, ത്രീ ഹിൽ പോയിന്റ്, അങ്ങനെ എന്തൊക്കെയോ മുന്നോട്ടുണ്ട്.
നല്ല നീറ്റാക്കി അല്ലേ?
അബീനയുടെ ശ്രദ്ധ മൊത്തം കൂടെ വരുന്ന ബോഡി ഗാർഡിനോടൊപ്പം കണ്ടില്ലേ, ഒരു ബോഡി ഗാർഡ് നടന്നോ, ഒരു ബോഡി ഗാർഡ് നമ്മളെ ഫ്രണ്ടേ വരുന്നുണ്ട്.
എനിക്കൊരു ബോഡി കണ്ടോ? പോടാ.
ഇത് എവൻ്റെ ടെറിട്ടറി ആണെന്ന് തോന്നുന്നു. Thank you, thank you my bodyguard, thank you very much for your kind hearted free support. അതാ കൂടെ പറഞ്ഞുണ്ടോ, നമ്മളങ്ങോട്ട് എത്തിക്കുന്നവരെ കൂടെ. Thank you very much, very very thankful. അതെ, അതുവരെയാണ് അതിൻ്റെ ടെറിട്ടറി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോകുന്നു മുന്നോട്ട്. ഇവിടെയും ഛത്രപതി ശിവാജിയുടെ ഒരു സ്റ്റാച്ചു, അതിൻ്റെ securities, hotel lake view. Oh my god, there are two path. Dogs are growling again. രണ്ട് പാത്തുണ്ട്. അപ്പോൾ ഇതുവഴി അതുവഴി പോകും നമ്മൾ.
അങ്ങോട്ട് ലൈറ്റുമില്ല. നോക്കി വഴി നോക്കിട്ട്.
അപ്പോൾ ഇവിടെ രണ്ട് വഴിയുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഗൂഗിൾ മാപ്പിനെ ചോദിച്ചേ പോകാൻ പറ്റും. നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ലേറ്റായിട്ടില്ല എന്നാണ് തോന്നുന്നത്. Yes yes yes, yeah, <laughs> look at that.
ഇല്ലേ?
Good morning. Look at that. ഞങ്ങളെ ഇതുവരെ എത്തിക്കാൻ സഹായിച്ച പ്രിയപ്പെട്ട റോക്കിക്കും തുമ്പനും ഒരുവിധം ഹൃദയത്തിൽ നിന്നുള്ള നന്ദി.
ഓ, നമുക്ക് ആ മലയിലേക്ക് നോക്കിയാണ്.
This is the beauty. രാവിലെ നമ്മൾ എഴുന്നേറ്റു. ഏകദേശം ഒരു 2.5 കിലോമീറ്ററോളം നടക്കേണ്ടി വന്നു ഈ ഒരു ബ്യൂട്ടിഫുൾ പോയിന്റിലെത്താനായിട്ട്. സൺറൈസ്.
തണുപ്പുണ്ട് കേട്ടാ, തണുപ്പുണ്ട്. കടയാണ് അത്.
ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കൊരു വഴിയുണ്ട്. ഇതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിങ്ങനെ താഴോട്ട് കണ്ടോ കിടക്കുക, കുറച്ചധിക ദൂരം പോകാൻ. ഇതാണ് നമ്മുടെ Sunrise point. അതായത് ആക്ച്വൽ Sunrise point അല്ല, actual sunrise point panoramic point എന്നാണ് വിളിക്കുന്നത്. അത് അല്പ ദൂരം. നമ്മൾ മിക്കവാറും നാളെ രാവിലെ ആ Sunrise point ആയിരിക്കും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ നിൽക്കുന്ന റിസോർട്ടിനടുത്തുള്ള Sunrise point. നമ്മൾ അല്പം കൂടെ താഴോട്ട് നോക്കാം. ആ ഗ്രാമത്തിന്റെ വഴിയിൽ കുറച്ച് ദൂരം കൂടെ നടന്നു പോകും, ഒരുപാടൊന്നും പോകുന്നില്ല. അതൊരു കാവാണെന്നാ പറയുന്നത്. ലിറ്റിൽ ചൗക്ക് എന്നുള്ള സ്ഥലമുണ്ട്, അതുകൂടെ ടാർഗറ്റിലുണ്ട്. അത് നമ്മൾ ഇതുവഴിയല്ല പോകട്ടെ, അതല്പം കൂടെ നേരം വെളുത്തിട്ട് പോവാം. സൂര്യോദയം ഇവിടെ നിന്ന് കാണാനായിരുന്നു പ്ലാൻ. എനിവേ നമ്മൾ വിചാരിച്ചതുപോലെ സൂര്യൻ ഉദിച്ച് വന്നിട്ടില്ല. ആ യെസ്. സോ ഞങ്ങൾ കരുതി സൺറൈസ് ആയെന്നാണ്, പക്ഷേ 6:50-ക്കാണ് സൺറൈസ് ആവുന്നതെന്നാണ് പറയുന്നത്. So we are late, <laughs> sorry, we are early.
We are early, yeah.
<laughs> We thought like it is already done and we miss the opportunity. So anyway, we will wait.
ये Just sunrise हुआ, उसका ब्राइटनेस है खाली, अभी बाहर आया नहीं।
Okay, cloud है ना, सो मैंने सोचा इधर ऑलरेडी हो गया.
Cloud, yes. नहीं।
ഞങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോയതാ, പക്ഷേ സൺറൈസ് ചെയ്യുന്നതേ ഉള്ളൂ. അതെ, ഞങ്ങൾ പോയി നിന്നോ പിന്നെ സൈഡിൽ നിൽക്കി. രാവിലെ ഞങ്ങൾ വന്ന് തെറ്റിദ്ധരിച്ച് തിരിച്ചു പോകേണ്ടതാണ്, സൺറൈസ് ആയെന്ന് കരുതി. പക്ഷേ സൺറൈസ് ആയിട്ടില്ലായിരുന്നു. ഇതാണ് 6:50 ആയിരുന്നു ടൈം. സൺറൈസ് ബാക്കിൽ കാണുന്നുണ്ട്. ഈ ഒരു എക്സ്പീരിയൻസ് വളരെ ത്രില്ലിംഗ് ആണ് കേട്ടോ. വളരെ വളരെ നമ്മൾ എൻജോയ് ചെയ്യുന്നു അല്ലേ? രാവിലെ ഉറക്കം എണീക്കുന്നു, വരുന്നു, കാത്തിരിക്കുന്നു, സൺറൈസ് ചെയ്യുന്നു.
മലമുകളിൽ വന്ന് സൺറൈസ് കാണും. നമ്മൾ സൺറൈസ് കണ്ട് ഇനി നമ്മൾ പോണത് ലിറ്റിൽ ചൗക്ക് പോയിന്റ്. മൊത്തം 7 പോയിന്റ് ഉണ്ട് ഇവിടെ. എല്ലാം ഈ റൂട്ട് പോകാനാണ് വന്നത്.